മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഫെബ്രുവരി 15 ശനി. കഴിഞ്ഞ 30 വർഷത്തിനിടെ നാട്ടാനകളുടെ ആക്രമണത്തിൽ കേരളത്തിൽ 850-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും 5000-ത്തിനടുത്ത ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നുമുള്ള കണക്ക് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇനിയും തുടരണോ കരിയും കരി? കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിന് കൊണ്ടുവന്ന രണ്ടാനകൾ വിരണ്ടതോടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 3 പേർ മരിച്ച സംഭവം കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഉത്സവത്തിന്റെ ഭാഗമായ എഴുന്നള്ളിപ്പിന് ആനകളെ സജ്ജമാക്കുന്നതിനിടെയായിരുന്നു അവ ഇടഞ്ഞതും വൻ അത്യാഹിതത്തിന് ഇടയാക്കിയതും. ദീപാരാധനാ സമയമായതിനാൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഇതിനു പുറമെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഘോഷവരവുകളും ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടം. പടക്കം പൊട്ടിച്ചപ്പോഴാണ് ആന വിരണ്ടതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇടഞ്ഞോടിയ ആനകൾ ക്ഷേത്ര ഓഫീസ് ഉൾപ്പെടെ തകർക്കുകയും മണിക്കൂറുകൾ സ്ഥലത്ത് ഭീതി പരത്തുകയും ചെയ്തു. അടുത്തിടെ നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണാം. പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് നേർച്ചയ്ക്കിടെ ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. നിലമ്പൂരിൽ ക്ഷേത്രോത്സവത്തിനെത്തിച്ച ആനയിടഞ്ഞ് മണിക്കൂറുകളോളം പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ച മറ്റൊരു സംഭവവും കഴിഞ്ഞ ആഴ്ചയിലുണ്ടായി. കഴിഞ്ഞ മാസം തിരൂർ BP അങ്ങാടിയിൽ വലിയ നേർച്ചയ്ക്കിടെയുണ്ടായ ആനക്കലിയിൽ ഒരാൾ മരണപ്പെട്ടു. സംസ്ഥാനത്ത് കാട്ടാന ആക്രമണമടക്കം വന്യജീവി ആക്രമണം വലിയൊരു രാഷ്ട്രീയ വിഷയമായി പരിണമിച്ചിരിക്കുമ്പോൾ തന്നെയാണ് നാട്ടാനകളുടെ കലിയും ഈ വിധം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 30 വർഷത്തിനിടെ നാട്ടാനകളുടെ ആക്രമണത്തിൽ സംസ്ഥാനത്ത് 850-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. പരിക്കേറ്റവരുടെ എണ്ണം 5000-ത്തിനടുത്ത് വരും. എന്നിട്ടും വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇത് ചർച്ചയാകുന്നത് എന്നത് അത്യന്തം നിർഭാഗ്യകരമാണ്. കേരളത്തിൽ ഉത്സവങ്ങൾക്കും മറ്റും ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കേസിന്റെ വാദം സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കൊയിലാണ്ടിയിൽ ദുരന്തമുണ്ടായത് എന്നത് യാദൃശ്ചികമാകാം. പക്ഷേ ആ കേസ് ഒരു പരിധിവരെ ഈ ദുരന്തവുമായി കൂടി ചേർത്ത് വായിക്കാവുന്നതാണ്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് അമിക്കസ് ക്യൂറി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കേരള ഹൈക്കോടതി ചില നിയന്ത്രണങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ പൂരം അടക്കമുള്ള ഉത്സവ ആഘോഷങ്ങളിൽ എഴുന്നള്ളിപ്പിന്റെ പേരിൽ നടക്കുന്ന ആനപീഡനങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരുന്നു പ്രസ്തുത ഉത്തരവ്. 3 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി ആനയെ എഴുന്നള്ളിക്കരുത്. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം വേണം. നല്ല ഭക്ഷണവും വിശ്രമവും അനുവദിക്കണം. പൊതുജനങ്ങളിൽ നിന്ന് 8 മീറ്റർ ദൂരം വേണം. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ ആനകളെ പൊതുനിരത്തിലൂടെ എഴുന്നള്ളിക്കരുത്. ദിവസം 30 കിലോമീറ്ററിൽ കൂടുതൽ ആനകളെ നടത്തിക്കരുത്. ദിവസം 125 കിലോമീറ്ററിൽ കൂടുതൽ ആനയെ യാത്ര ചെയ്യിക്കരുത്. വെടിക്കെട്ട് സ്ഥലവും ആനയും തമ്മിൽ 100 മീറ്റർ ദൂരപരിധി വേണം തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. ഇത് ആഘോഷങ്ങളുടെ പൊലിമ കുറയ്ക്കുമെന്നും ആചാര ലംഘനമാകുമെന്നുമെല്ലാം ചൂണ്ടിക്കാട്ടി തൃശൂർ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. വിഷയം പരിശോധിച്ച പരമോന്നത നീതിപീഠം ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. 2012 നാട്ടാന പരിപാലന നിയമത്തിന് വിരുദ്ധമായി ഹൈക്കോടതി ഇടപെട്ടു അത്രേ.
വാസ്തവത്തിൽ ഒരേ സമയം മൃഗപീഡനം തടയാനും സുരക്ഷിതമായ ഉത്സവങ്ങളും മറ്റും സംഘടിപ്പിക്കാനുമുള്ള തീർത്തും പ്രായോഗികമായ നിർദ്ദേശങ്ങളായിരുന്നു ഹൈക്കോടതിയുടേത്. ആ നിർദ്ദേശങ്ങൾ സ്വീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ മേൽ സൂചിപ്പിച്ച അപകടങ്ങളെല്ലാം ഒഴിവാക്കാവുന്നതായിരുന്നു. പക്ഷേ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അത് തള്ളി. ഇതിനെതിരെ പൂരപ്രേമി സംഘം എന്ന സംഘടന സമർപ്പിച്ച ഹർജിയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പരിഗണിച്ചത്. 3 മീറ്റർ മാറി നിൽക്കണമെന്ന് ആനകളോട് എങ്ങനെ പറയുമെന്നൊക്കെയാണ് ഹർജിക്കാരോട് കോടതി ചോദിച്ചത്. 2016-ൽ 100-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന് ശേഷം കരിമരുന്ന് പ്രയോഗത്തെക്കുറിച്ചും ആന എഴുന്നള്ളിപ്പിനെക്കുറിച്ചുമെല്ലാം വലിയ ചർച്ചകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആചാരബദ്ധമെങ്കിലും അവ എങ്ങനെ അപകടരഹിതമായി പ്രയോഗിക്കപ്പെടണമെന്നത് സംബന്ധിച്ച തീർത്തും ജനാധിപത്യപരമായ ചർച്ചയാണ് അക്കാലത്തുണ്ടായത്. നാരായണ ഗുരുവിന്റെ കരി വേണ്ട കരിമരുന്നുമെന്ന ഉപദേശം ആ സമയങ്ങളിൽ പലരും ഉയർത്തിക്കാട്ടി. അന്ന് RSS ജിഹ്വയിൽ അക്കാര്യം വ്യക്തമാക്കുന്ന മുഖപ്രസംഗം ഭ്രാന്തിനെ ആചാരമെന്ന് വിളിക്കരുത് എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിക്കുക കൂടി ചെയ്തു. കരിയും കരിമരുന്നും ഇല്ലാതെയും ആചാരപൂർണതയോടെ ഉത്സവങ്ങൾ നടത്താനാകുമെന്ന വാദത്തിന് ഇത്തരം ചർച്ചകളിലൂടെ വലിയ പിൻബലം ലഭിച്ചിരുന്നു. ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനുമെല്ലാം 200 വർഷത്തിൽ കൂടുതൽ പഴക്കമില്ലെന്നും അതിനാൽ അതിനെ ആചാരമായി കണക്കാക്കാനാകില്ലെന്നുമുള്ള വാദവും വിശ്വാസികളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. എല്ലാവരും ആചാര സംരക്ഷകരുടെ വക്താക്കളായി. ദുരന്തങ്ങൾ ഒഴിവാക്കാനായി നടത്തുന്ന മുൻകരുതൽ നടപടികൾ പോലും ആചാര ലംഘനമായി വിലയിരുത്തപ്പെട്ടു. ദുരന്തങ്ങൾ സംഭവിച്ചാലും ആചാരങ്ങൾ മുടക്കരുതെന്ന ഈ പിടിവാശിക്കെതിരായിട്ടാണ് ഹൈക്കോടതി സ്വയം കേസെടുത്ത് ചില അനിവാര്യ നിയന്ത്രണങ്ങൾക്ക് മുൻകൈയെടുത്തത്. അതാകട്ടെ നിയമക്കുരുക്കിൽ റദ്ദാക്കപ്പെടുകയും ചെയ്തു. വാസ്തവത്തിൽ ഇക്കാര്യത്തിൽ പരിഹാരം സുവ്യക്തമാണ്. അത് 100 വർഷം മുൻപ് തന്നെ ഗുരു പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള പ്രായോഗിക വഴികൾ ഹൈക്കോടതിയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറം ആനക്കലി പൂണ്ട ഉത്സവങ്ങളിൽ അഭിരമിക്കാനാണ് നമുക്കിഷ്ടം. അതാണ് ഏറ്റവും വലിയ ദുരന്തവും.
മാധ്യമം പോഡ്കാസ്റ്റ്.